നമസ്കാരം, neelakeshi madom astrology ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ പൂയം നക്ഷത്ര ജാതരുടെ സെപ്റ്റംബർ മാസത്തെ ഫലത്തെക്കുറിച്ച് നോക്കാം. ജ്യോതിഷത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥാനം പൊതുവായ സൂചനകൾ മാത്രമാണ് നൽകുന്നത്. എന്നാൽ ഗ്രഹങ്ങൾ നല്ല നിലയിലാണെങ്കിൽ പോലും ജാതകത്തിലെ മറ്റ് ചില ദോഷങ്ങൾ കാരണം അതിൻ്റെ പൂർണ്ണമായ പ്രയോജനം ലഭിക്കണമെന്നില്ല. വ്യക്തിപരമായ ജാതകം വിശദമായി പരിശോധന ചെയ്യുമ്പോൾ കൃത്യമായി അറിയുവാൻ കഴിയുന്നതാണ്. ഗ്രഹമാറ്റങ്ങൾ ഏതെല്ലാമെന്ന് നോക്കാം. ശേഷം ഫലങ്ങളിലേക്ക് കടക്കാം. വ്യാഴം സെപ്റ്റംബർ മാസം മിഥുനം രാശിയിലും ശുക്രൻ കർക്കിടകം രാശിയിൽ സെപ്റ്റംബർ പകുതി വരെയും സെപ്റ്റംബർ 15-ന് ശുക്രൻ ചിങ്ങം രാശിയിലേക്കും സൂര്യൻ സെപ്റ്റംബർ 16 വരെ ചിങ്ങം രാശിയിലും ശേഷം 17-ന് കന്നി രാശിയിലേക്കും മാറും. ബുധൻ സെപ്റ്റംബർ 14 വരെ ചിങ്ങം രാശിയിലും സെപ്റ്റംബർ 15-ന് കന്നി രാശിയിലേക്കും മാറും. കേതു സെപ്റ്റംബർ മാസം ചിങ്ങം രാശിയിലും ചൊവ്വ സെപ്റ്റംബർ 12 വരെ കന്നി രാശിയിലും സെപ്റ്റംബർ 13-ന് തുലാം രാശിയിലേക്ക് മാറും. രാഹു കുംഭം രാശിയിൽ തുടരും. ശനി മീനം രാശിയിലും സഞ്ചരിക്കും. സെപ്റ്റംബർ മാസത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റങ്ങൾ പൂയം നാളുകാരുടെ ജീവിതത്തിന്റെ വിവിധ മേഖലകളെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് നോക്കാം. പൊതുവെ തൊഴിൽപരമായി ഇതൊരു സമ്മിശ്ര മാസമായിരിക്കും. ജന്മരാശിയിൽ ശുക്രൻ നിൽക്കുന്നതിനാൽ മാസത്തിന്റെ ആദ്യ പകുതി കൂടുതൽ അനുകൂലമായിരിക്കും. ജോലിസ്ഥലത്ത് പ്രശസ്തിയും സ്വാധീനവും വർദ്ധിക്കും. പുതിയ ആശയങ്ങൾ അവതരിപ്പിക്കുവാനും മേലധികാരികളുടെ പ്രശംസ നേടുവാനും സാധിക്കും. എന്നാൽ കുംഭത്തിലെ രാഹു അപ്രതീക്ഷിതമായ തടസ്സങ്ങൾക്കും സ്ഥാനമാറ്റങ്ങൾക്കും സാധ്യതയും നൽകുന്നുണ്ട്. അതിനാൽ വളരെ ശ്രദ്ധയോടെ മുൻപോട്ട് പോവുക. ദിവസവേതനക്കാർക്ക് മാസത്തിന്റെ ആദ്യ പകുതിയിൽ വരുമാനം മെച്ചപ്പെടും. പുതിയ ജോലികൾ ലഭിക്കുവാനും വരുമാനം ഉണ്ടാകുകയും ചെയ്യും. എന്നാൽ ചൊവ്വ തുലാം രാശിയിലേക്ക് മാറുന്നതോടെ ജോലിയിൽ അലസതയോ താല്പര്യക്കുറവോ അനുഭവപ്പെടാം. ജോലിയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതായിട്ട് വരും. സെയിൽസ് മാർക്കറ്റിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സെപ്റ്റംബർ മാസം അനുകൂലമായിരിക്കും. സംസാരശേഷിയും ആശയവിനിമയ പാടവവും ജോലിയിൽ നല്ല അവസരങ്ങൾ നൽകും. ബുധൻ കന്നിയിലേക്ക് മാറുന്ന സെപ്റ്റംബർ 15 മുതൽ പുതിയ കസ്റ്റമേഴ്സിനെ കണ്ടെത്തുവാനും ടാർഗറ്റുകൾ പൂർത്തിയാക്കുവാനും സാധിക്കും. യാത്രകൾ ആവശ്യമായി വരുന്ന ഒരു മാസവും കൂടിയാണ്. അവയൊക്കെ ഫലപ്രദമാവുകയും ചെയ്യും. IT രംഗത്തുള്ളവർക്ക് പുതിയ പ്രോജക്റ്റുകൾ ലഭിക്കുവാനും നിലവിലുള്ളവ വിജയകരമായി പൂർത്തിയാക്കാനും സാധിക്കും.
എന്നാൽ രാഹുവിൻ്റെ കുംഭം രാശിയിലെ സഞ്ചാരം സാങ്കേതികമായ തടസ്സങ്ങൾക്കോ ഡാറ്റ നഷ്ടത്തിനോ സാധ്യത നൽകുന്നതിനാൽ ചെയ്യുന്ന ജോലിയിൽ അതീവമായ ശ്രദ്ധ പുലർത്തുക. സഹപ്രവർത്തകരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെയും ശ്രദ്ധിക്കുക. സർക്കാർ ജീവനക്കാർക്ക് ഈ മാസം അത്ര അനുകൂലമായിരിക്കില്ല. ജോലിഭാരം വർദ്ധിക്കുവാനും മേലധികാരികളിൽ നിന്ന് സമ്മർദ്ദമുണ്ടാകുവാനും ഇടയുണ്ട്. സൂര്യനും കേതുവും സംസാരത്തിൽ നിയന്ത്രണം വേണമെന്ന് സൂചിപ്പിക്കുന്നു. അനാവശ്യമായ വിവാദങ്ങളിൽ നിന്ന് ചാടാതിരിക്കുവാനും പ്രത്യേകം ശ്രദ്ധ വേണം. സ്ഥാനക്കയറ്റത്തിന് കാലതാമസം നേരിടും. ഓട്ടോമൊബൈൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ചൊവ്വയുടെ ഈ മാസത്തിലെ മാറ്റം ഗുണകരമാകില്ല. വാഹനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുമ്പോൾ ശ്രദ്ധയോടെ മുൻപോട്ട് നീങ്ങുക. തെറ്റുകളും ചെറിയ രീതിയിലുള്ള ആശയവിനിമയ അപാകതകളും വരുവാൻ സാധ്യത കാണുന്നു. കല, സാഹിത്യം, മാധ്യമം തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് മാസത്തിന്റെ ആദ്യ പകുതി വളരെ അനുകൂലവും രണ്ടാം പകുതി ചെറിയ രീതിയിലുള്ള അലസത ഒഴിവാക്കി പ്രയത്നിക്കേണ്ടുന്ന ഒരവസ്ഥയും സംജാതമാകും. വ്യാഴം വിദേശയാത്രയ്ക്കും വിദേശ ജോലിക്കുമുള്ള സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നു. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ വാർത്തകൾ ലഭിക്കും. നിലവിൽ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ചില തടസ്സങ്ങൾ നേരിടാമെങ്കിലും അവയെ അതിജീവിക്കുവാൻ സാധിക്കും. നിയമപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുക. ഈ മാസം വിദേശപരമായി വലിയ കുഴപ്പങ്ങളില്ലാതെ മുൻപോട്ട് പോകും. ചില വിഷമതകളും ചിന്തകളും കടന്നുകൂടുന്ന മാസം കൂടിയായിരിക്കും ഈ സെപ്റ്റംബർ മാസം. സാമ്പത്തികമായി ഈ മാസം വ്യാഴം അനാവശ്യമായ ചെലവുകൾക്ക് കാരണമാകും. ആശുപത്രിവാസം, ദൂരയാത്രകൾ, നിയമപരമായ കാര്യങ്ങൾ എന്നിവയ്ക്കായി പണം ചിലവഴിക്കേണ്ടി വരും. ചിങ്ങത്തിൽ സൂര്യനും കേതുവും ബുധനും നിൽക്കുന്നത് കുടുംബപരമായ ചിലവുകൾ വർദ്ധിപ്പിക്കും. എന്നാൽ മീനം രാശിയിലെ ശനി ഭാഗ്യത്തിലൂടെ അപ്രതീക്ഷിതമായ ധനലാഭത്തിനും ഇട നൽകും. അതിനാൽ വരവും ചെലവും ഒരുപോലെയായിരിക്കും. നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ വളരെ ആലോചിച്ച് മാത്രം തീരുമാനമെടുക്കുക. ഊഹക്കച്ചവടത്തിൽ നിന്ന് പൂർണ്ണമായി ഒഴിഞ്ഞു നിൽക്കുന്നതാണ് ഉചിതം. കുടുംബജീവിതത്തിൽ ചില ചെറിയ അസ്വാരസ്യങ്ങൾ കടന്നു വരും. സൂര്യനും കേതുവും ഒരുമിച്ച് നിൽക്കുന്നത് സംസാരത്തിൽ കാഠിന്യം വർദ്ധിപ്പിക്കും. ഇത് കുടുംബാംഗങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്കും വാക്ക് തർക്കങ്ങൾക്കും കാരണമാകുന്ന മാസം കൂടിയാണ്. അതിനാൽ സംസാരത്തിൽ മിതത്വവും സൗമ്യതയും പാലിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ചൊവ്വ തുലാം രാശിയിലേക്ക് മാറുന്നത് ഗ്രഹാന്തരീക്ഷത്തിൽ സമാധാനക്കുറവിന് കാരണമാകുന്ന സാഹചര്യങ്ങൾ ഉടലെടുക്കും. ദാമ്പത്യ ജീവിതത്തിലും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പങ്കാളിയുമായി പ്രധാന കാര്യങ്ങളിൽ തർക്കങ്ങളുണ്ടാകാൻ സാധ്യത കാണുന്നു. പരസ്പരം മനസ്സിലാക്കി മുൻപോട്ട് പോകുവാൻ ശ്രമം വേണം.
അനാവശ്യമായ സംശയങ്ങളും ഈഗോയും ഒഴിവാക്കുക. കുംഭത്തിലെ രാഹു ദാമ്പത്യത്തിൽ ചില തെറ്റിദ്ധാരണകൾക്ക് വഴിവെക്കും. ക്ഷമയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ വലിയ പ്രശ്നങ്ങൾ ഒഴിവാക്കാം. ചെറുകിട വ്യാപാരികൾക്കും സംരംഭകർക്കും ഈ മാസം ഒരു ശരാശരി മാസമായിരിക്കും. മാസത്തിന്റെ ആദ്യ പകുതിയിൽ കച്ചവടം മെച്ചപ്പെടുമെങ്കിലും രണ്ടാം പകുതിയിൽ ചില മാന്ദ്യങ്ങൾക്ക് ഇടവരും. പുതിയ നിക്ഷേപങ്ങൾ നടത്തുന്നതിനോ ബിസിനസ് വികസിപ്പിക്കുന്നതിനോ മാസപകുതി കഴിഞ്ഞ് അനുകൂലമായ സമയമല്ല. സാമ്പത്തിക ഇടപാടുകളിൽ കൃത്യതയും പാലിക്കുകയും ചെയ്യുക. ബിസിനസ്സുകാർക്ക് പുതിയ പങ്കാളികളെ ലഭിക്കുവാനും പുതിയ കരാറുകളിൽ ഏർപ്പെടാനും സാധിക്കും. എന്നാൽ നിയമപരമായ കാര്യങ്ങളിൽ കുടുങ്ങാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. സർക്കാർ തലത്തിലുള്ള തടസ്സങ്ങൾക്കും ഇടയുണ്ട്. എല്ലാ രേഖകളും കൃത്യമായി സൂക്ഷിക്കുവാൻ ശ്രമം വേണം. വിദ്യാർത്ഥികൾക്ക് ഈ മാസം പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടാം. അലസതയും മടിയും പഠനത്തെ പ്രതികൂലമായി ബാധിക്കും. പരീക്ഷകളിൽ പ്രതീക്ഷിച്ച വിജയം ലഭിക്കുവാൻ കൂടുതൽ പ്രയത്നിക്കേണ്ടി വരും. ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്ക് ചില തടസ്സങ്ങൾ നേരിടും. മാസാവസാനത്തോടെ അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരും. ആരോഗ്യകാര്യങ്ങളിൽ ഈ മാസം രാഹുവും വ്യാഴവും അപ്രതീക്ഷിതമായ ആരോഗ്യ പ്രശ്നങ്ങൾ, അതായത് ഉദര സംബന്ധമായ അസുഖങ്ങൾ, അലർജി, നേത്രരോഗങ്ങൾ എന്നിവയ്ക്ക് ഇട നൽകും. നിലവിൽ രോഗങ്ങളുള്ളവർ ആരോഗ്യത്തിൽ കരുതലെടുത്ത് മുൻപോട്ട് പോവുക. ആരോഗ്യപരമായ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ ഉടൻ തന്നെ വൈദ്യസഹായം തേടുന്നത് നല്ലതായിരിക്കും. ഗ്രഹങ്ങളുടെ ദോഷഫലങ്ങൾ കുറയ്ക്കുന്നതിനും അനുകൂലമായ ഫലങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും പ്രതിവിധികൾ ചെയ്യുന്നത് നല്ലതാണ്. അതിനായി എല്ലാ തിങ്കളാഴ്ചയും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും വ്യാഴാഴ്ചകളിൽ വിഷ്ണു സഹസ്രനാമാർച്ചന ചെയ്യുന്നതും വളരെ നല്ലതായിരിക്കും. ചൊവ്വാഴ്ചകളിൽ ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല സമർപ്പിക്കുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾ കുറയ്ക്കുവാൻ നല്ലതാണ്. ചുരുക്കത്തിൽ 2025 സെപ്റ്റംബർ മാസം പൂയം നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു മാസമായിരിക്കും. ക്ഷമയോടെയും വിവേകത്തോടെയും പ്രവർത്തിച്ചാൽ പ്രതിസന്ധികളെ തരണം ചെയ്യുവാനും അവസരങ്ങളെ പ്രയോജനപ്പെടുത്തുവാനും സാധിക്കും. ഈ വരുന്ന സെപ്റ്റംബർ 14 ശ്രീകൃഷ്ണസ്വാമി ജയന്തി ദിവസത്തിൽ പ്രത്യേകമായ പൂജ നടത്തുന്നുണ്ട്. ഇതിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും രേഖപ്പെടുത്തുകയാണെങ്കിൽ ഈ ഒരു കർമ്മത്തിൽ ഉൾക്കൊള്ളിക്കുന്നതായിരിക്കും. ഇന്നത്തെ അധ്യായം പൂർത്തിയാവുകയാണ്. ഈ സെപ്റ്റംബർ മാസം ദൈവാനുകൂല്യം എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥന ചെയ്തുകൊണ്ട് അടുത്ത അധ്യായവുമായി വരും വരെ നന്ദി, നമസ്കാരം.